മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഓറഞ്ച് കമ്പനിയും അതേപോലെ തന്നെ ലെമൺ കമ്പനിയും രണ്ട് കമ്പനികളായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അനീഷ് ഏട്ടനാണ് നമ്മുടെ ലെമൺ കമ്പനീന്റെ ഉടമ. അപ്പോൾ ബോട്ടിലുകളുമായിട്ട് ഏജൻറ്റുകൾ എത്തിയിരിക്കുകയാണ്. ഷാനവാസ് വന്നിട്ട് അനീഷിനോട് സംസാരിക്കുന്നുണ്ട്. എന്റെ കൈവശം 6 ബോട്ടിലാണുള്ളത്. ഈ 5 ബോട്ടിലും നല്ല ബോട്ടിലാണ്. ആറാമത്തെ ബോട്ടിൽ ഞങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങളുടെ ലോഡിങ് പ്രശ്നം കാരണം ഒരെണ്ണം ചളങ്ങിപ്പോയിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രീ ആയിട്ട് തരാം സാറിന് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു കുപ്പീനെ എങ്ങനെ നോക്കി കാണുന്നു എന്ന് അനീഷേട്ടൻ തിരിച്ച് ചോദിക്കുന്നുണ്ട് ഷാനവാസിനോട്. ചളങ്ങിയത് സാറിനോട് ഞാൻ പറഞ്ഞില്ല, ഇത് കുറച്ച് ഡാമേജ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ സാറിന് ഞാൻ ഈ ഒരു 5 കുപ്പികൾ സാറിന് ഞാൻ തരാം, നമുക്കൊരു ഡീല് സംസാരിച്ചിട്ട് മാത്രമേ ഞാൻ ഇത് തരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസിനോട് അനീഷ് പറയുന്നുണ്ട്, നിങ്ങളുടെ ഡീൽ എന്താണെന്ന് പറയാമെന്ന് പറയുന്നുണ്ട്. സാറിന് ഞാൻ ഈ 5 കുപ്പികളും തരാം. ഈ എന്റെ 5 കുപ്പികളും സാറ് നല്ല എല്ലാം നോക്കി നോക്കി എല്ലാം നല്ല വൃത്തിയുള്ള കുപ്പികളാണ്, ചളങ്ങാത്ത കുപ്പികളാണ്, സാറിന് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ശരി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ കുപ്പികളെന്ന്, പക്ഷേ എനിക്ക് സാറ് 3 കോയിൻ തന്നാലാണ് ഞാൻ ഈ 5 കുപ്പികൾ സാറിന് തരുള്ളൂ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ കുപ്പികളെല്ലാം നന്നായിട്ടുണ്ടായിരുന്നു, പക്ഷേ നിങ്ങളുടെ ഡീൽ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുപ്പികൾ എനിക്ക് വേണ്ട എന്ന് നമ്മുടെ ഷാനവാസിനോട് അനീഷ് പറയുകയാണ്.